യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വചനങ്ങൾ. നീണ്ട എഴുപത് വർഷമായിട്ട് ഇസ്രായേൽ ജനത ബാബിലോണിൻ്റെ അടിമത്തത്തിലാണ്. ഈ അടിമത്തത്തിൽ കഴിയുന്ന ജനതയെ രക്ഷിക്കുവാനായിട്ട് ദൈവം യെശയ്യാ പ്രവാചകനെ നിയോഗിക്കുകയാണ്. ദുഃഖത്തിലും ദുരിതത്തിലും ബന്ധനത്തിലും കഷ്ടതയിലും നാണക്കേടിലും ജീവിച്ച ഇസ്രായേൽ ജനതയ്ക്ക് ഒരു മോചന സന്ദേശമാണ് യെശയ്യാ പ്രവാചകൻ നൽകുന്നത്. അവിടുന്ന് പറയുകയാണ്, പുതിയ വസ്ത്രങ്ങൾ അണിയുക, നിങ്ങളുടെ അടിമത്വം അവസാനിക്കാൻ പോകുന്നു. നിങ്ങളെ കാരണം കൂടാതെയാണ് നെബൂഖദ്നേസർ രാജാവ് പിടിച്ചുകൊണ്ടുപോയത്. അവിടെ നിങ്ങൾ അടിമപ്പണി ചെയ്തു. ആ അടിമത്വമെല്ലാം അവസാനിച്ച് ശുഭമായൊരു പ്രതീക്ഷയും നല്ലൊരു ഭാവിയും ഇസ്രായേൽ ജനതയ്ക്ക് കൊടുക്കുകയാണ്. അതുകൊണ്ട് അവരോട് പറയുകയാണ്, നിങ്ങൾ തട്ടിക്കുടഞ്ഞ് എഴുന്നേൽക്കുക, ബന്ധനസ്ഥനായ സിയോൻ പുത്രി. അങ്ങനെ സത്വാർത്ത നൽകുകയാണ്. സത്വാർത്തയും സന്തോഷവും നൽകുന്ന ഈ പ്രവാചകന്റെ ശബ്ദം അൻപത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെ നമുക്ക് ശ്രവിക്കാം. ഒന്നാം വചനം: സിയോനെ ഉണർന്നെഴുന്നേൽക്കുക, ശക്തി സംഭരിക്കുക, വിശുദ്ധ നഗരമായ ജെറൂസലേമേ, നിന്റെ മനോഹരമായ വസ്ത്രങ്ങൾ അണിയുക. അപരിച്ഛേദിതനും അശുദ്ധനും മേലിൽ നിന്നിൽ പ്രവേശിക്കുകയില്ല. ബന്ധനസ്ഥനായ ജെറൂസലേമെ, പൊടിയിൽ നിന്ന് തട്ടിക്കുടഞ്ഞ് എഴുന്നേൽക്കുക. ബന്ധനസ്ഥനായ സിയോൻ പുത്രി, നിന്റെ കഴുത്തിലെ കെട്ടുകൾ പൊട്ടിക്കുക. കർത്താവ് അരുളി ചെയ്യുന്നു. വില വാങ്ങാതെ നിങ്ങൾ വിൽക്കപ്പെട്ടു, പ്രതിഫലം കൂടാതെ നിങ്ങൾ മോചിതരാവുകയും ചെയ്യും. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, താൽക്കാലിക വാസത്തിന് എൻ്റെ ജനം ഈജിപ്തിലേക്ക് പോയി, അസീറിയക്കാർ അകാരണമായി അവരെ പീഡിപ്പിച്ചു. കർത്താവ് ചോദിക്കുന്നു, എൻ്റെ ജനത്തെ അകാരണമായി അകാരണമായി പിടിച്ചു കൊണ്ടുപോകുന്നത് കാണുമ്പോൾ ഞാൻ എന്തു ചെയ്യണം? അവിടുന്ന് അരുളി ചെയ്യുന്നു, അവരുടെ ഭരണാധികാരികൾ വിലപിക്കുന്നു, എൻ്റെ നാമം നിത്യവും ഇടതടവില്ലാതെ നിന്ദിക്കപ്പെടുന്നു. എൻ്റെ ജനം എൻ്റെ നാമം അറിയും, ഞാൻ തന്നെയാണ് സംസാരിക്കുന്നതെന്ന് ആ ദിവസം അവർ അറിയും. ഇതാ ഞാൻ ഇവിടെയുണ്ട്. സത്വാർത്ത അറിയിക്കുകയും സമാധാനം വിളംബരം ചെയ്യുകയും രക്ഷയുടെ സന്ദേശം പ്രഘോഷിക്കപ്പെടുകയും സിയോനോട് നിന്റെ ദൈവം ഭരിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്നവൻ്റെ പാദം മലമുകളിൽ എത്ര മനോഹരമാണ്. ശ്രദ്ധിക്കുക, നിന്റെ കാവൽക്കാർ സ്വരമുയർത്തുന്നു, അവർ സന്തോഷത്തോടെ ഒരുമിച്ച് പാടുന്നു. കർത്താവ് സിയോനിലേക്ക് തിരികെ വരുന്നത് അവർ നേരിട്ട് കാണുന്നു.
ജെറൂസലേമിലെ ജനതകളെ ആർത്തു പാടുവിൻ, കർത്താവ് തൻ്റെ ജനത്തെ ആശ്വസിപ്പിച്ചിരിക്കുന്നു, ജെറൂസലേമിനെ മോചിപ്പിച്ചിരിക്കുന്നു. തൻ്റെ പരിശുദ്ധ കരം എല്ലാ ജനതകളുടെയും മുമ്പിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ഭൂമിയുടെ എല്ലാ അതിർത്തികളും നമ്മുടെ ദൈവത്തിൽ നിന്നുള്ള രക്ഷ കാണും. പോകുവിൻ, പോകുവിൻ, അവിടെ നിന്ന് കടന്നു പോകുവിൻ. അശുദ്ധ വസ്തുക്കളെ സ്പർശിക്കരുത്. കർത്താവിൻ്റെ പാത്രവാഹകരെ, നിങ്ങൾ അവളിൽ നിന്ന് ഓടിയകലുവിൻ, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ. നിങ്ങൾ തിടുക്കം കൂട്ടേണ്ട, വേഗം ഓടുകയും വേണ്ട. കർത്താവ് നിങ്ങളുടെ മുമ്പിൽ നടക്കും. ഇസ്രായേലിൻ്റെ ദൈവമായിരിക്കുന്ന നിങ്ങളുടെ പിൻകാവൽക്കാരൻ, കർത്താവിൻ്റെ ദാസൻ. പതിമൂന്നാം വചനം. എൻ്റെ ദാസന് ശ്രേയസ്സുണ്ടാവും, അവൻ അത്യുന്നതങ്ങളിലേക്ക് ഉയർത്തപ്പെടുകയും പുകഴ്ത്തപ്പെടുകയും ചെയ്യും. അവനെ കണ്ടവർ അമ്പരന്ന് പോയി. മനുഷ്യനെന്ന് തോന്നാത്ത വിധം അവൻ വിരൂപനായിരിക്കുന്നു. അവൻ്റെ രൂപം മനുഷ്യൻ്റേതല്ല. അവൻ അനേക ജനതകളെ പരിഭ്രാന്തരാക്കും. രാജാക്കന്മാർ അവൻ മൂലം നിശബ്ദരാകും. അവരോട് പറഞ്ഞിട്ടില്ലാത്തവ അവർ കാണും, കേട്ടിട്ടില്ലാത്തവ മനസ്സിലാക്കുകയും ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അടിമത്തത്തിൽ കഴിയുന്ന ഒരു ജനത, ദുഃഖത്തിൽ കഴിയുന്ന ഒരു ജനത, സ്വന്തമായി സ്വതന്ത്ര ശ്വാസം ശ്വസിക്കാനില്ലാതെ അടിമകളായി കഴിയുന്ന ജനതയുടെ അരുകിലേക്ക് ദൈവമേ ഏശയ്യാ പ്രവാചകനെ പറഞ്ഞു വിടുകയാണല്ലോ. ഏശയ്യാ പ്രവാചകന്റെ പ്രവചനങ്ങൾ, വെളിപാടുകൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു. അടിമത്തത്തിലും രോഗത്തിലും തകർച്ചയിലും കടബാധ്യതയിലും വിഷമത്തിലും കഴിയുന്ന ജനതയെ മോചിപ്പിക്കുവാൻ ആഗതനായ യേശുവേ, ഈ അവസരത്തിൽ ദുഃഖിതരായ എല്ലാവരെയും അടിമകളായ എല്ലാ മക്കളെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങ് വാഗ്ദാനം ചെയ്യുന്ന പരിശുദ്ധാത്മാവിനാൽ അവരെ നിറയ്ക്കണമേ. അതിനുവേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സമാധാനം നൽകണമേ, സത്വാർത്ത നൽകണമേ. ഈ സത്വാർത്തയാണല്ലോ പുതിയ നിയമം. പുതിയ നിയമത്തിലെ വചനങ്ങൾ മനസ്സിലാക്കി ഹൃദയത്തേരിൽ ആ വചനം കൊണ്ടു നടക്കാൻ പാപികളായ ഞങ്ങളെ ശക്തരാക്കണമേ, വിശുദ്ധീകരിക്കണമേ, ഞങ്ങളെ സ്വർഗത്തിന് അർഹരാക്കണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവവചനം വളർത്തുന്നവരാകാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. SUNNY PULPARAMBIL.